ഹലോ ഗൈസ്, തള്ളലി സ്വയ്പാക്കല്ലേ. എന്താ വെച്ചാൽ ഞാനൊരു സംഗതി കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ഒരു അവസ്ഥയിലെ കാലാവസ്ഥ കേട്ടോ അവിടെ. എന്താ വെച്ചാൽ വമ്പം ചൂടായിട്ടുണ്ട്. ആവത്തില്ല. രാവിലെ തന്നെ ഭയങ്കര ക്ലൈമറ്റ് ഭയങ്കര മുഷ്കിലാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ നേരെ രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോകണ പരിപാടിയാണ് ഗൈസ്. ഇങ്ങനെ ലിഫ്റ്റ് കയറിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ടാവും കേട്ടോ. ഇനിയാണ്ട് ഇവിടുന്നാണ്ട് പിന്നാണ്ട് വമ്പാണ്ട് ചൂടാവും. ഉച്ചക്കാകുമ്പോൾ തന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇപ്പം തന്നെ ഭയങ്കര ആവിയകരം, അമ്മാതിരി ചൂടാണ്. എന്താ ചെയ്യുക, കൊള്ളു തന്നെ. ഒടുക്കത്തെ വെയിലാണ്. അങ്ങനെ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. ഇതാണ് എന്താ വെയിൽ. ഈ വെയിൽ തന്നെ വമ്പ ചൂടാണ്. അത്യാവശ്യം നല്ല വെയിലാണ്. ഈ വെയിൽ തന്നെ വമ്പ ചൂടാട്ടെ ഗൈസ്. ഒരു കഥ. ചൂട് എന്ന് പറഞ്ഞാൽ അമ്മാരി ചൂടാണ്. സഹിക്കന്നെ. ഇതാണിപ്പോൾ പ്രവാസികളുടെ അവസ്ഥ എന്ന് പറയാം. ചൂടാണ് ഈ വമ്പൻ ചൂട്, തണുപ്പാണ് ഈ വമ്പൻ തണുപ്പ്. അതാണിപ്പോൾ ഇവിടുത്തെ ആയാല്.